പത്തനംതിട്ടയിൽ നിന്ന് ജനവിധി തേടുന്ന എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ anil antony, A K ആന്റണിയുടെ മകൻ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ബി ജെ പിയിലേക്ക് ചേരുകയും ഒരുപാട് കാര്യങ്ങൾ ബി ജെ പി രാജ്യത്തിന് വേണ്ടി ചെയ്യുമെന്നൊക്കെ പറഞ്ഞ ആളാണ് ഈ anil antony. എന്നാൽ anil antony ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് കട്ടക്കലിപ്പിലാണ്. വെറും കലിപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, കട്ടക്കലിപ്പിലാണ് anil antony ഉള്ളത്. ഇന്ന് മാധ്യമപ്രവർത്തകരുമായി അദ്ദേഹം സംസാരിക്കുമ്പോൾ വളരെ കലിപ്പനായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഞാൻ പറയുന്നത് കേൾക്കൂ എന്ന്, നിങ്ങൾ മിണ്ടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് anil antony ഘോരഘോരം ശബ്ദമുയർത്തുന്നതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നുമുണ്ട്. ആ വീഡിയോ കാണാം.
ഞാൻ പറ ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിൽക്കണ്ട നിൽക്കണ്ട ഞാൻ ഇല്ല, നിങ്ങൾ കൊടുത്തില്ല, നിങ്ങൾ കൊടുത്തില്ല. ഞാൻ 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 പറയുന്നവരെ നിങ്ങൾ മിണ്ടായിരിക്കും. നിങ്ങളുടെ മാധ്യമ നറേഷനുമായിട്ട് ഞാൻ വരില്ല. കാര്യം നിങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്നലെ ഇന്ത്യ ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഇവിടുത്തെ ഏറ്റവും ഒരു ഇവിടുത്തെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ളൊരു ചർച്ച്, ബിലീവേഴ്സ് ചർച്ച്, എനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. നൂറോളം വൈദികർ വന്നു. ഇന്റർനാഷണൽ മീഡിയ മുഴുവൻ റിപ്പോർട്ട് ചെയ്തു, ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തു. നിങ്ങളാരും റിപ്പോർട്ട് ചെയ്തില്ല. നിങ്ങൾ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ ഈ പണിയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട. ഇത് ഞാൻ ഈ ഇവിടുത്തെ ആന്റോ ആന്റണിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയും ദേശീയ വക്താവുമായ ഒരു വ്യക്തി, നിങ്ങളുടെ എല്ലാം ഫോൺ നമ്പർ ഇതാ, ഞാൻ കുറേ ഡോക്യുമെൻറ്റ്സ് അയച്ചു തരാം. ഇത് ഇത് ഈ പറയുന്ന പോലെ ചുമ്മാ പറയുന്നതല്ല, ഞാൻ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്കെല്ലാം അയച്ചു തരും ഒരു മണിക്കൂറിനകത്ത്. ഈ ആന്റോ ആന്റണി എന്ന ഇവിടുത്തെ പതിനഞ്ച് വർഷം എം പി ആയിട്ടുള്ള ഈ വ്യക്തി, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയാണ്, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ വക്താവാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ദേശീയ സെക്രട്ടറിയും ദേശീയ ഓഫീസ് ബെയറും ഇന്ന് കേരളത്തിൽ നിന്ന് മാനിഫെസ്റ്റോ കമ്മിറ്റിയിലുള്ള ഒരേ ഒരു മെമ്പർ. ഞാൻ ഇന്ന് ഇതേപോലെ മൈക്കും പൊക്കി പിടിച്ച് എൻ്റെ അടുത്ത് വന്ന ദിവസം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ ആന്റോ ആന്റണിയും അദ്ദേഹത്തിൻ്റെ മൂന്ന് സഹോദരൻ, ഞാൻ പറ ഞാൻ പറ ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിൽക്കണ്ട നിൽക്കണ്ട ഞാൻ ഇല്ല, നിങ്ങൾ കൊടുത്തില്ല, നിങ്ങൾ കൊടുത്തില്ല. ഞാൻ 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 പറയുന്നവരെ നിങ്ങൾ മിണ്ടായിരിക്കും. മൂ ആന്റോ ആന്റണിയും ആന്റോ ആന്റണിയുടെ മൂന്ന് സഹോദരന്മാരും നാല് സഹകരണ ബാങ്കുകൾ കൊള്ളയടിച്ചതിൻ്റെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. അന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇതുപോലെ മൈക്കും പൊക്കി പിടിച്ചോണ്ട് പോയോ? അപ്പൊ പോയി. അപ്പൊ പറഞ്ഞു കഴിയട്ടെ, പറഞ്ഞു പറഞ്ഞു കഴിയട്ടെ പറഞ്ഞു കഴിയട്ടെ ആ മൈക്കും പിടിച്ചോണ്ട് പോയി. അപ്പം നിങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ കയ്യിൽ കേസില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ അനിയനും ചേട്ടനും പങ്കായ ബാങ്കിൽ എഫ് ഐ ആർ ഉൾപ്പെടെ ഇവിടെ കേരളത്തിൽ കേരളത്തിലെ ക്രിമിനൽ ഇവിടുത്തെ കേരളത്തിലെ ആന്റി കറപ്ഷൻ ബ്യൂറോ കേസെടുത്ത് കോടതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞ കള്ളമാണ്. അദ്ദേഹത്തിൻ്റെ അനിയനും അദ്ദേഹത്തിൻ്റെ ചേ അദ്ദേഹത്തിനെതിരെ അല്ലല്ലോ ഞാൻ പറഞ്ഞ, അദ്ദേഹം അതിൻ്റെ കുടുംബമെന്നല്ലേ. ആ ഇപ്പൊ എനിക്കെതിരെ
മതി, അങ്ങയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുന്നോട്ട് പോട്ടെ. നമ്മൾ ചോദിക്കുന്നത് ഈ ആൻഡ്രൂസ് ആന്റണി അങ്ങയും ചേർത്ത് നിർത്തി എന്തിനാണ് nandakumar ഇപ്പോൾ ഒരു ചിത്രം പുറത്തോട്ട് ആരോപണം ഉന്നയിക്കുന്നത്?
അത് അദ്ദേഹത്തിനോട് ചോദിക്കണം. ഈ രണ്ട് ദിവസം മുമ്പ്, പതിനാല് പതിനഞ്ച് ദിവസം മുമ്പ്, പതിനഞ്ച് വർഷം മുമ്പ് നടന്നു എന്നും പറഞ്ഞൊരു സംഭവം നിങ്ങൾ പതിനഞ്ച് ദിവസം മുമ്പ് എൻ്റെ തെരഞ്ഞെടുപ്പ് കുളമാക്കാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുവന്നു. നിങ്ങൾ തന്നെയാണ് ബ്രേക്കിംഗ് ന്യൂസ് എടുത്തത്. വിഷുവിൻ്റെ അന്ന് ബ്രേക്ക് അയാൾ തെളിവ് പുറത്ത് വിടും, വിഷു കഴിഞ്ഞു, ഇത് തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുമ്പാണ്. രണ്ട് ദിവസം മുമ്പ് എൻ്റെ ഇലക്ഷൻ ഡീറെയിൽ ചെയ്യാൻ നിങ്ങൾ പിന്നെയും ഇത് ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതേ നന്ദകുമാറിനെതിരെ ഒമ്പത് ദിവസം മുമ്പ് ഇദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ എനിക്കെതിരെ ഇല്ലാത്തൊരു കേസ്, വലിയ പ്രമുഖമായ ഒരു കേസിൽ എൻ്റെ പേര് എഴുതണമെന്നും പറഞ്ഞ് ഒരു വ്യക്തിയുടെ അടുത്ത് പോയി. ആ വ്യക്തിയും അതിന് വിറ്റ്നസ് ഉണ്ട്. അത് വളരെ വ്യക്തമായി പറഞ്ഞു. നിങ്ങളാരും അത് കവർ ചെയ്യാത്ത എന്താണ്?
അല്ല, അത് പറഞ്ഞ വിവരങ്ങൾ ഇപ്പൊ തന്നെ പറഞ്ഞോ, നല്ല അവസരമാണ്.
അതാണ് ഈ ഈ സാമ്പത്തികമായിട്ട് nandakumar പറഞ്ഞത് എന്താണ്?
ഒരു സാമ്പത്തികവുമില്ല, ഇദ്ദേഹമായിട്ട് ഒരു സാമ്പത്തിക ഇടപാടുമില്ല.
സാമ്പത്തിക.
ഇദ്ദേഹം പറയുന്നതെല്ലാം കള്ളമാണ്.
ഈ ഓഫർ ലെറ്റർ, വിസിറ്റിംഗ് കാർഡൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട് ഈ കൗൺസിൽ നിയമനത്തിനുള്ള.
ഓ, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. എനിക്കൊരു ഓഫർ ലെറ്ററും ഞാൻ കണ്ടിട്ടില്ല, വിസിറ്റിംഗ് കാർഡും കണ്ടിട്ടില്ല. ഞാൻ വളരെ വ്യക്തമായി,
ഈ ആൻഡ്രൂസ് ആന്റണി മോദിജിയുമായി കാണുന്ന ഒരു ചിത്രം പുറത്തുവിട്ടു. അതെങ്ങനെയാണ് ആൻഡ്രൂസ് ആന്റണി അങ്ങയുടെ കൂടെ എല്ലായിടത്തും ഉള്ളത്? അദ്ദേഹമായിട്ട് എന്ത് ബന്ധം അങ്ങേക്കുള്ളത്?
അദ്ദേഹം കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഓഫീസ് ഒഫീഷ്യൽ വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ ഞാൻ സഭകളുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹമായിട്ട് സംസാരിക്കാറുണ്ട്.
അപ്പൊ ഈ കൗൺസിൽ നിയമനത്തിൽ ഒരു തരത്തിലും അങ്ങ് ഇടപെട്ടിട്ടില്ല, പൈസ വാങ്ങിച്ചിട്ടില്ല.
ഇല്ല,
ഇനി കൂടുതൽ തെളിവ് പുറത്തുവിടുന്ന പറഞ്ഞ ഇലക്ഷൻ കഴിയുമ്പോൾ
വരട്ടെ, ഇലക്ഷൻ കഴിയട്ടെ. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഞാനും പറഞ്ഞല്ലോ, വളരെ വ്യക്തമായി ഇതിൻ്റെ വളരെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇലക്ഷൻ ആയതുകൊണ്ട് മാത്രമാണ്.
ആരായിരിക്കും നന്ദകുമാറിന് പിന്നിൽ?
ഇദ്ദേഹം കോൺഗ്രസ് പാർട്ടി, ഇപ്പോൾ പി ജെ കുര്യൻ ഇദ്ദേഹമായിട്ട് വ്യക്തമുണ്ടെന്ന് കുര്യൻ തന്നെ പറഞ്ഞ കാര്യമാണ്.
വിളിച്ചിരുന്നു, കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു എന്നും പറഞ്ഞു.
പി ജെ കുര്യൻ ഇദ്ദേഹമായിട്ട് ബന്ധമുണ്ടെന്ന് കുര്യൻ തന്നെ പറഞ്ഞൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇന്ന് എനിക്ക് കിട്ടിയ പലരും എന്നെ വിളിച്ച് പറയുന്നുണ്ട് ഇദ്ദേഹത്തെക്കുറിച്ച്. അപ്പം ഈ സംസ്ഥാനത്തെ ഒരു വളരെ താക്കോൽ സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവും കേന്ദ്രത്തിലെ ഒരു നേതാവും ഈ നന്ദകുമാറുമായിട്ട് രണ്ട് ദിവസമായിട്ട് മൂന്ന് ദിവസമായിട്ട് റെഗുലർ ടച്ചിലുണ്ട്. ആ ഇൻഫർമേഷൻ നമുക്കുണ്ട്. ഇതെല്ലാം ഒന്നും ഒരു വെളിപ്പെടുത്തില്ല.
അതാരാണെന്ന് വെളിപ്പെടുത്താൻ
ഞാൻ ഇന്ന്
അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എതിരുള്ള ആരോപണങ്ങൾക്ക് ഒരു
അല്ലല്ല, ഇപ്പം.